അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. എൻ്റെ പ്രിയമുള്ള ബദറിൻ തീരത്തിലെ സഹോദരങ്ങളെ, സഹോദരിമാരെ, പരിശുദ്ധവും പരിപാവനവുമായ റമളാനിൻ്റെ നരകമോചനത്തിൻ്റെ അവസാന യാമങ്ങളിലൂടെയാണ് നാം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അവസാനത്തെ പത്ത് സത്യവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം വൈവിധ്യ സംഗമങ്ങളുടെ സമഞ്ജസമാണ് പരിശുദ്ധമായ റമളാനിൻ്റെ അവസാനത്തെ പത്ത് എന്നുള്ളത്. നരകമോചനത്തിൻ്റെ പത്തിനോടൊപ്പം തന്നെ അള്ളാഹുവിൻ്റെ ലൈലത്തുൽ ഖദ്ർ ഇറങ്ങാൻ സാധ്യതയുള്ള ഒറ്റ ഒറ്റ രാവുകൾ, ആ രാവുകളിലൊക്കെ ഒരുപാട് അള്ളാഹുവിന് വഴിപ്പെടാനും അള്ളാഹുവിന് വേണ്ടി ഇബാദത്ത് അർപ്പിക്കാനും നമ്മൾ ഒരുപാട് ജാഗരൂകരായി ഉറക്കമൊഴിഞ്ഞ് അള്ളാഹുവിലേക്ക് സർവ്വതും സമർപ്പിക്കേണ്ടതാണ്. നമ്മയൊക്കെ ദുനിയാവിലേക്ക് അള്ളാഹു സൃഷ്ടിച്ചത് തന്നെ വമാ ഖലഖത്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅബ്ദൂൻ, തിന്ന് രസിച്ച് ആനന്ദിച്ച് ആഹ്ലാദിക്കാനൊന്നുമല്ല റബ്ബ് നമ്മളെ ഈ ദുനിയാവിലേക്ക് പറഞ്ഞു വിട്ടിരിക്കുന്നത്. വമാ ഖലഖത്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅബ്ദൂൻ, അള്ളാഹിന് ഇബാദത്തെടുക്കാൻ വേണ്ടിയാണ്. ആ ഇബാദത്തിന്റെ രീതികളിൽ, ആ ഇബാദത്തിന്റെ വിഷയങ്ങളിൽ ഏറ്റവും പ്രധാനമായ സുന്നത്ത് നിസ്കാരങ്ങൾ അതിപ്രധാനമാണ് തസ്ബീഹ് നിസ്കാരം എന്നുള്ളത്. അള്ളാഹുവിന്റെ പ്രവാചക നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഒരു മനുഷ്യൻ എല്ലാ ദിവസവും നിസ്കരിക്കേണ്ട സുന്നത്ത് നിസ്കാരമാണ് തസ്ബീഹ് നിസ്കാരം. ഇനി എല്ലാ ദിവസവും നിസ്കരിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അവൻ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും നിസ്കരിച്ചിരിക്കണം. ഇനി ആഴ്ചയിൽ ഒരിക്കലും നിസ്കരിക്കാൻ കഴിയുന്നില്ലേ, അവൻ മാസത്തിൽ ഒരിക്കലെങ്കിലും തസ്ബീഹ് നിസ്കരിച്ചിരിക്കണം. ഇനി മാസത്തിലൊന്നും അവന് കഴിയണില്ല എങ്കിൽ വർഷത്തിൽ ഒരിക്കലെങ്കിലും അവൻ നിസ്കരിച്ചിരിക്കണമെന്നാണ്. ഇനി നമ്മുടെയൊക്കെ തിരക്ക്, പടച്ചോൻ അറിയാം നമ്മൾ തിരക്കുള്ളവരാണെന്ന്, ഏത് കാര്യത്തിനും ന്യായം സമയം തികയുന്നില്ല എന്നുള്ള ന്യായമാണ്. എന്നാൽ അള്ളാന്റെ റസൂല് പറഞ്ഞു, ഇനി നിനക്ക് വർഷത്തിലും ചെയ്യാൻ കഴിയുന്നില്ല എങ്കിൽ നീ എപ്പോൾ ചെയ്യണം? നീ നിന്റെ ആയുസ്സിൽ ഒരിക്കലെങ്കിലും ചെയ്യേണ്ട സുന്നത്ത് നിസ്കാരമാണ് തസ്ബീഹ് നിസ്കാരം. നമുക്കറിയാം, മനുഷ്യ ജീവിതത്തിന്റെ സത്യവിശ്വാസികളുടെ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ചെയ്യേണ്ട അമലാണ് ഹജ്ജ് കർമ്മം എന്നുള്ളത്. അത്രയും പ്രാധാന്യമാണ് ഹജ്ജിനുള്ളത്. അതുപോലെ തന്നെയാണ് അത്രയും സുന്നത്ത് നിസ്കാരങ്ങളുടെ കൂട്ടത്തിൽ പ്രാധാന്യമുള്ളതാണ് തസ്ബീഹ് നിസ്കാരം എന്നുള്ളത്. അതിനെക്കുറിച്ചുള്ളൊരു വിവരണമാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല പഠിക്കാനും പകർത്താനും ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, പരിശുദ്ധമായ റമളാനിലൊക്കെ ഒരുപാട് എല്ലാ ദിവസവും മുൻഗാമികളായ അള്ളാഹുവിനെ ആരിഫീങ്ങളും ആലിമീങ്ങളും സ്വാലിഹീങ്ങളും സച്ചരിതരായ അടിയാറുകളൊക്കെ ചെയ്തു പോയ നിസ്കാരമാണ് തസ്ബീഹ് നിസ്കാരം. നമ്മെ സംബന്ധിച്ചിടത്തോളം കേവലം ഒരു ഇരുപത്തിയേഴാം രാവ് വരുമ്പോൾ പള്ളിയിലെ ഖത്തീബ് ഉസ്താദ് തസ്ബീഹ് നിസ്കരിക്കുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ നിസ്കരിക്കലല്ലാതെ അതിൻ്റെ പ്രാധാന്യങ്ങളോ അതിൻ്റെ മഹത്വമോ അതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയാണെന്ന് നമ്മൾ അറിയുന്നില്ല. അള്ളാഹു പഠിക്കാൻ ഭാഗ്യം അനുഗ്രഹിക്കുമാറാകട്ടെ. ആദ്യം ശ്രദ്ധിക്കേണ്ടത് തസ്ബീഹ് നിസ്കാരത്തിന്റെ നിയ്യത്തിനെ പറ്റിയാണ്. തസ്ബീഹ് എന്ന സുന്നത്ത് നമസ്കാരം രണ്ട് റക്അത്ത് അള്ളാഹു തആലക്ക് വേണ്ടി ഞാൻ നമസ്കരിക്കുന്നു എന്ന് നിയ്യത്ത് വെച്ച് രണ്ട് രണ്ടായിട്ട് നിസ്കരിക്കാം. മഹാരഥന്മാർ കിതാബുകൾ കാണാം, തസ്ബീഹ് നിസ്കാരം പകലിലാണ് നിസ്കരിക്കുന്നത് എങ്കിൽ, പകലിലാണ് തസ്ബീഹ് നിസ്കരിക്കുന്നത് എങ്കിൽ ദുഹർ നിസ്കാരത്തെ പോലെയും അസ്ർ നമസ്കാരത്തെ പോലെയും ഒരുമിച്ച് നാല് റക്അത്തായിട്ട് നിസ്കരിക്കണം. ഇനി രാത്രിയാണ് ഒരു മനുഷ്യൻ തസ്ബീഹ് നിസ്കരിക്കുന്നത് എങ്കിൽ സുബഹി പോലെ രണ്ട് റക്അത്ത് നിസ്കരിച്ച് സലാം വീട്ടി രണ്ട് റക്അത്ത് നിസ്കരിക്കണം. അങ്ങനെയാണ് തസ്ബീഹ് നിസ്കാരത്തിന്റെ രീതി മഹത്തുക്കൾ നമ്മെ പഠിപ്പിച്ചു തരുന്നത്. എങ്ങനെ? പകലിലാണ് നമ്മൾ നിസ്കരിക്കുന്നത്. ഇപ്പൊ വെള്ളിയാഴ്ച ദിവസം, ദിവസങ്ങളുടെ രാജാവാണ്, നേതാവാണ് വെള്ളിയാഴ്ച. അൽ ജുമുഅത്തു ഹജ്ജുൽ ഫുഖറാഇ വൽ മസാകീൻ, പാവപ്പെട്ടവരുടെ, അശരണരുടെ, ഒന്നുമില്ലാത്തവരുടെ, ഫക്കീറന്മാരുടെയൊക്കെ പെരുന്നാളാണ് വെള്ളിയാഴ്ച ദിവസം. ആ വെള്ളിയാഴ്ച നമ്മൾ പകൽ നിസ്കരിക്കുമ്പോൾ ദുഹർ നിസ്കരിക്കുന്നത് പോലെ ഒറ്റ ഇതായി നാല് റക്അത്തായിട്ട് നിസ്കരിക്കാം. ഇനി രാത്രിയാണ്, ഇപ്പൊ നമ്മൾ ഇരുപത്തിയേഴാം രാവ്, ഇരുപത്തി അഞ്ചാം രാവ്, ഇരുപത്തി ഒൻപതാം രാവ് ഒക്കെ ഇഅ്തികാഫ് ഇരിക്കുമ്പോൾ തസ്ബീഹ് നിസ്കരിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? രണ്ട് രണ്ട് റക്അത്തായിട്ട് നമസ്കരിക്കണം. മറ്റൊരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, ജമാഅത്തായിട്ടല്ല തസ്ബീഹ് നിസ്കാരം ഉള്ളത്. പ്രത്യേകം മനസ്സിലാക്കാം, ജമാഅത്ത് നിസ്കാരിക്കൽ സുന്നത്തില്ല. പക്ഷേ ആളുകളെ പഠിപ്പിക്കാൻ വേണ്ടി, ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം എല്ലാവർക്കും ഈ നിസ്കാരത്തെക്കുറിച്ച് വലിയ ധാരണയൊന്നും ഉണ്ടാവില്ല. അപ്പൊ അവർക്ക് പഠിക്കാൻ എന്ന നീയത്തിൽ, പഠിക്കാൻ എന്ന ഉദ്ദേശത്തിലാണെങ്കിൽ ജമാഅത്തായിട്ട് നമസ്കരിക്കാം എന്ന് മഹത്തുക്കൾ കിതാബിൽ രേഖപ്പെടുത്തിയിരിക്കുന്നതായി കാണാം. ജമാഅത്തായി നമസ്കരിക്കുന്നത് കറാഹത്തൊന്നുമല്ല, അതുകൊണ്ട് സുന്നത്തുമല്ല, ചെയ്തതുകൊണ്ട് കുഴപ്പമില്ല. എങ്കിലും ഏറ്റവും അഫ്ളലായ രൂപം ഒറ്റയ്ക്ക് നമസ്കരിക്കലാണ് എന്ന് പ്രത്യേകം നമ്മൾ മനസ്സിലാക്കണം ഇൻഷാ അള്ളാഹ്. ഇനി നമ്മൾ നിയ്യത്തിലേക്ക് കടക്കുകയാണ്. നമ്മൾ നിയ്യത്ത് ചെയ്യേണ്ടത് രാത്രിയാണ് നിസ്കരിക്കുന്നത് വിചാരിക്കുക. രാത്രിയാണെങ്കിൽ തസ്ബീഹ് നിസ്കാരം രണ്ട് റക്അത്ത് അല്ലാഹു തആലയ്ക്ക് വേണ്ടി ഞാൻ നമസ്കരിക്കുന്നു. ഇനി പകലാണെങ്കിൽ തസ്ബീഹ് നിസ്കാരം നാല് റക്അത്ത് അല്ലാഹു തആലയ്ക്ക് വേണ്ടി നിസ്കരിക്കുന്നു എന്ന് നിയ്യത്ത് വെക്കുക. മുന്നൂറ് തസ്ബീഹുകളാണ് നമ്മുടെ നിസ്കാരത്തിലുള്ളത്. എവിടെയൊക്കെ എന്നാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഏതാണ് തസ്ബീഹ്? സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. എല്ലാവർക്കും അറിയുന്ന ദിക്റാണ്. സുബ്ഹാനല്ലാഹ് നമസ്കാരം കഴിഞ്ഞ് ചൊല്ലുന്നതാണ്. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അക്ബർ. ഇത് മൂന്നും കൂടി ഒരുമിക്കുമ്പോഴാണ് ഈ തസ്ബീഹ് ആകുന്നത്. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. ഇനി ഇതിനേക്കാൾ കൂടുതൽ അധികരിപ്പിക്കാം. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ഇത് അധികരിപ്പിക്കൽ പ്രത്യേക സുന്നത്തൊന്നുമല്ല, അധികരിപ്പിച്ചാൽ കൂടുതൽ കൂലി കിട്ടുമെന്ന് മാത്രം. അള്ളാഹു മനസ്സിലാക്കാൻ ഭാഗ്യം അനുഗ്രഹിക്കുമാറാകട്ടെ. അങ്ങനെ തസ്ബീഹ് നിസ്കാരം രണ്ട് റക്അത്ത് അള്ളാഹു തആലയ്ക്ക് വേണ്ടി ഞാൻ നമസ്കരിക്കുന്നു എന്ന് നിയ്യത്ത് വെച്ച് കൈകെട്ടും. കൈകെട്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യും? ദുആഉൽ ഇഫ്തിതാഹ് വജ്ജഹ്തു വജ്ഹിയ ലില്ലദീ ഫത്തറസ് സമാവാതി, എല്ലാ നിസ്കാരത്തിലും ചൊല്ലുന്നത് പോലെ വജ്ജഹ്തു ഓതുക. ശേഷം സൂറത്തുൽ ഫാത്തിഹ പാരായണം ചെയ്യുക. വ്യക്തതയോടുകൂടി കൃത്യതയോടുകൂടി നമ്മൾ പാരായണം ചെയ്യുക. ഫാത്തിഹയ്ക്ക് ശേഷം തസ്ബീഹ് നിസ്കാരത്തിൽ ചില സൂറത്തുകൾ പ്രത്യേകം സുന്നത്തുണ്ട്. ഒന്നാമത്തെ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം സൂറത്തു തക്കാസുർ, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അൽഹാകുമുത്ത് തക്കാസുർ ഹത്താ സുർതുമുൽ മഖാബിർ കല്ലാ സൗഫ തഅലമൂൻ എന്ന് തുടങ്ങുന്ന സൂറത്ത് പ്രത്യേകം സുന്നത്തുണ്ട്. സൂറത്ത് പാരായണം ചെയ്തതിനു ശേഷം പതിനഞ്ച് തവണ തക്ബീറത്തുൽ ഇഹ്റാം ഖിയാമിൽ നിൽക്കുമ്പോൾ പതിനഞ്ച് തവണയാണ് സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. ഇവിടെ നാം ഒരു കാര്യം മനസ്സിലാക്കാനുള്ളത്, ചിലപ്പോൾ നമ്മൾ എണ്ണം പിടിക്കാറുണ്ട്. ചില ആളുകൾ നിസ്കരിക്കുമ്പോൾ ഇങ്ങനെ കൈ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ സുബ്ഹാനല്ലാഹി അൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അക്ബർ സുബ്ഹാനല്ലാഹി അൽഹംദുലില്ലാഹി ഇങ്ങനെ വേഗം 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 കൈ ഇടും. അങ്ങനെ മുവാലാത്ത് ഒരുമിച്ച് വന്നാൽ നിസ്കാരം ബാത്തിലാണ്. അതുകൊണ്ട് വളരെ ശ്രദ്ധയോടെ ചെയ്യുക. എണ്ണം പിടിക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല. നമ്മളിങ്ങനെ നിസ്കരിക്കുവാണ്, കൈ ഇങ്ങനെ വെക്കുവാണ്, ഇങ്ങനെ വെക്കുമ്പോൾ സുബ്ഹാനല്ലാഹി അൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ ഇങ്ങനെ അനങ്ങാതെ ഒരു സം അല്ലെങ്കിൽ ഒരുപാട് വലിയ അനക്കം വരാതെ പയ്യെ സാവധാനം എണ്ണം പിടിക്കാം, അത് പ്രശ്നമില്ല. സുബ്ഹാനല്ലാഹി അൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ, സുബ്ഹാനല്ലാഹി അൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ, സുബ്ഹാനല്ലാഹി അൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അക്ബർ, സുബ്ഹാനല്ലാഹി, ഇങ്ങനെ വലിയ സാവധാനം അനക്കം വരുന്നതുകൊണ്ട് കുഴപ്പമില്ല. പ്രത്യേകം ശ്രദ്ധിക്കണം. എല്ലാ സ്ഥലത്തും ഇങ്ങനെ പിടി വിരൽ കൊണ്ട് എണ്ണം പിടിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. ഇനി നമ്മൾ എന്ത് ചെയ്തു? പതിനഞ്ച് തവണ നൃത്തത്തിൽ ചൊല്ലി നേരെ അല്ലാഹു അക്ബർ പറഞ്ഞ് റുക്കൂഇൽ പോയി. അവിടെ നമ്മൾ പത്ത് തവണ സാധാരണ ചൊല്ലുന്ന സുബ്ഹാന റബ്ബിയൽ അളീം വബിഹംദിഹി എന്ന് റുക്കൂഇൽ ചൊല്ലുന്ന ദിക്റിന് ശേഷം പത്ത് തവണ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ പറയുക. നേരെ ഇഅ്തിദാലിൽ വരുന്നു, സമി അല്ലാഹു ലിമൻ ഹമിദ. അവിടെയും നമ്മൾ ചൊല്ലാനുള്ള ദിക്റിന് ശേഷം പത്ത് തവണ നമ്മൾ എന്ത് തസ്ബീഹ് ചൊല്ലണം, സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. എന്നിട്ട് നേരെ സുജൂദിൽ പോവുക. സുജൂദിൽ സുബ്ഹാന റബ്ബിയൽ അഅലാ വബിഹംദിഹി എന്ന് മൂന്ന് തവണ പറഞ്ഞതിന് ശേഷം സുജൂദിൽ പത്ത് തവണ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന് പറയുക. എന്നിട്ട് സുജൂദിന്റെ ഇടയിൽ നമ്മൾ ഇരിക്കും. അവിടെയും നമ്മൾ ചൊല്ലാനുള്ള ദിക്ർ ചൊല്ലി അവിടെയും നമ്മൾ പത്ത് തവണ ഈ ദിക്ർ തസ്ബീഹ് ചൊല്ലുക. രണ്ടാമത്തെ സുജൂദിലേക്ക് പോവുക. അവിടെയും നമ്മൾ തസ്ബീഹ് സാധാരണ ചൊല്ലുന്ന ദിക്ർ ചൊല്ലിയിട്ട് തസ്ബീഹ് പത്ത് തവണ ചൊല്ലുക. ശേഷം സാധാരണ നിസ്കാരങ്ങളിൽ നമ്മൾ അല്ലാഹു അക്ബർ പറഞ്ഞ് എഴുന്നേറ്റ് വരലാണ് പതിവ്. എന്നാൽ എല്ലാ നിസ്കാരങ്ങളിലും രണ്ട് സുജൂദിന് ശേഷം എഴുന്നേറ്റ് വരുന്നതിന് മുമ്പ് ഒരു ഇസ്തിറാഹത്തിന്റെ ഇരുത്തം പ്രത്യേക സുന്നത്താണ്. നമ്മൾ ശ്രദ്ധിക്കൂല. നമ്മൾ സ്പ്രിങ് പൊങ്ങുന്നത് പോലെ സുജൂദ് ചെയ്യുന്നു, നേരെ എഴുന്നേറ്റ് വരുന്നു. അല്ല, ഒരു ഇസ്തിറാഹത്തിന്റെ ഇരുത്തം ഒരു സെക്കൻഡ് ഒരു അവിടെ അല്പം ഇരിക്കണം, അത് പ്രത്യേകം സുന്നത്താണ്. അപ്പൊ എഴുന്നേറ്റ് വരുമ്പോ രണ്ടാമത്തെ സുജൂദ് കഴിഞ്ഞ് ആ ഇസ്തിറാഹത്തിന്റെ ഇരുത്തത്തിൽ ഒന്ന് ഇരുന്ന് പത്ത് തവണ ചൊല്ലി എഴുന്നേറ്റ് വരിക. അപ്പൊ എത്രയായി? ഒരു റക്അത്തിൽ എഴുപത്തിയഞ്ച് ദിക്റായി. പതിനഞ്ചെണ്ണം നൃത്തത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം പത്ത് റുക്കുകൾ, അപ്പൊ ഇരുപത്തിയഞ്ച്, ഇഅ്തിദാലിൽ പത്ത് മുപ്പത്തിയഞ്ച്, സുജൂദിൽ പത്ത് നാൽപ്പത്തിയഞ്ച്, ഇടയിലിരുത്തത്തിൽ പത്ത് അൻപത്തിയഞ്ച്, രണ്ടാമത്തെ സുജൂദിൽ അറുപത്തിയഞ്ച്, ആ എഴുന്നേൽക്കുന്നതിന് മുമ്പ് ഒന്ന് ഇരുന്ന് പത്ത് തവണ, അപ്പൊ എഴുപത്തിയഞ്ച് ദിക്റായി. എഴുപത്തഞ്ച് ദിക്ർ. പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത്, നമ്മൾ രണ്ടാമത്തെ സുജൂദ് എന്ന് അല്ലാഹു അക്ബർ പറഞ്ഞ് അവിടെ ഇരിക്കുക. എന്നിട്ട് പത്ത് തസ്ബീഹ് ചൊല്ലി പിന്നെ അല്ലാഹു അക്ബർ പറയണ്ട, നേരെ അങ്ങ് എഴുന്നേറ്റ് വന്നാൽ മതി.
നേരെ എഴുന്നേറ്റ് വന്നാൽ മതി. അങ്ങനെ ഒരു റക്അത്തിൽ എഴുപത്തഞ്ച് നേരെ വരുന്നു, ഫാത്തിഹ ഓതുന്നു, സൂറത്ത്. രണ്ടാമത്തെ റക്അത്തിൽ സൂറത്തുൽ അസ്ർ, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം വൽ അസ്ർ ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ എന്ന സൂറത്ത് ഓതൽ പ്രത്യേക സുന്നത്താണ്. അള്ളാഹു അമൽ ചെയ്യാൻ ഭാഗ്യം തന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഇനി ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കാനുള്ളത്, നമ്മൾ രണ്ടാമത്തെ സുജൂദിന് ശേഷം എഴുന്നേറ്റ് വരുന്നതിന് മുമ്പ് ഇസ്തിറാഹത്തിന്റെ ഇരുത്തത്തിൽ പത്ത് ദിക്ർ ചൊല്ലാനുണ്ട്. പക്ഷേ നമ്മൾ എന്ത് ചെയ്യില്ല, തസ്ബീഹ് ചൊല്ലിയില്ല. ഒരാൾ ചൊല്ലിയില്ല ചൊല്ലിയില്ല എങ്കിൽ അവൻ എഴുന്നേറ്റ് വന്ന് ഫാത്തിഹയ്ക്ക് മുമ്പാണ്, എഴുന്നേറ്റ് വന്നപ്പോഴാണ് ഓർത്ത പടച്ചവനെ ഞാൻ ഇസ്തിറാഹത്തിന്റെ ഇരുത്തത്തിൽ പത്ത് ചൊല്ലിയില്ലല്ലോ എങ്കിൽ ഫാത്തിഹയ്ക്ക് മുമ്പ് പത്ത് ചൊല്ലുക. പത്ത് ചൊല്ലിയിട്ട് ഫാത്തിഹ ഓതി സൂറത്തുൽ അസ്ർ പാരായണം ചെയ്ത് ശേഷം പതിനഞ്ചെണ്ണം ചൊല്ലുക. ഇനി സുജൂദിലാണ് പത്ത് മറന്നുപോയത്, പ്രശ്നമില്ല, സഹവിന്റെ സുജൂദ് ചെയ്യണ്ട. റുക്കൂഇൽ പത്തെണ്ണം ചൊല്ലിയില്ല. തസ്ബീഹ് കൂടിയാലോ തസ്ബീഹ് കുറഞ്ഞാലോ സഹവിന്റെ സുജൂദ് ചെയ്യേണ്ട കാര്യമില്ല, സുന്നത്ത് നിസ്കാരമാണ് മനസ്സിലാക്കുക. എഴുന്നേറ്റ് വരുമ്പോ മാത്രം മറന്നുപോയാൽ ഫാത്തിഹയ്ക്ക് മുമ്പ് നമ്മൾ ചൊല്ലാം. മനസ്സിലാക്കുക, അള്ളാഹു ഭാഗ്യം തരട്ടെ. അങ്ങനെ രണ്ട് റക്അത്ത് കഴിഞ്ഞു. അത്തഹിയാത്തിൽ നമ്മൾ എന്ത് ചെയ്യണം? തസ്ബീഹ് ചൊല്ലിയിട്ട് അത്തഹിയാത്ത് ഓതി സലാം വീട്ടുക. മൂന്നാമത്തെ റക്അത്തിൽ മഹാരഥന്മാർ പറയുന്നു, മൂന്നാം മൂന്നാമത്തെ റക്അത്തിൽ കുല്ലിയ അയ്യുൽ കാഫിറൂൻ എന്ന സൂറത്തും നാലാമത്തെ റക്അത്തിൽ ഖുൽ ഹുവല്ലാഹു അഹദ്. ഇതാണ് തസ്ബീഹ് നിസ്കാരത്തിന്റെ പ്രധാനപ്പെട്ട രൂപം. ആയുസ്സിൽ ഒരിക്കലെങ്കിലും നമ്മൾ നിർവഹിച്ചിരിക്കണം ഇൻഷാ അള്ളാഹ്. വരും ദിവസങ്ങളിൽ പരിശുദ്ധമായ റമദാന്റെ ദിനരാത്രങ്ങളിൽ തസ്ബീഹ് നിസ്കാരം കൃത്യമായി നിർവഹിക്കാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. സുന്നത്ത് നിസ്കാരം കൊണ്ടാണ് അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കാൻ കഴിയൂ എന്ന് നമ്മൾ മറക്കാൻ പാടില്ല. അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് ഈ പറഞ്ഞ രീതിയിൽ സുന്നത്ത് നിസ്കാരങ്ങൾ അധികരിപ്പിച്ച് തസ്ബീഹ് നിസ്കാരം അധികരിപ്പിച്ച് അമൽ ചെയ്യാൻ അള്ളാഹു ഭാഗ്യം തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ഒറ്റയ്ക്ക് നിസ്കരിക്കലാണ് ഏറ്റവും നല്ലത് എന്ന് കൂടി ഉണർത്തുന്നു. പഠിക്കാൻ വേണ്ടി, ജനങ്ങൾക്ക് പഠിക്കാൻ വേണ്ടി എന്ന ഉദ്ദേശത്തിൽ ജമാഅത്താണ് നിസ്കരിക്കുന്നതുകൊണ്ട് പ്രശ്നമില്ല. അവ അഫ്ളലിയത്ത് നല്ലത് ജമാഅത്തായിട്ട് നിർവഹിക്കാതെ ഒറ്റയ്ക്ക് നിസ്കരിക്കലാണെന്ന് കൂടി പ്രത്യേകം ഉണർത്തുക. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാ. ഇതുപോലെ നല്ല നല്ല അറിവുകൾക്ക് ബദറിൻ തീരം എന്ന യൂട്യൂബ് ചാനൽ ഇൻഷാ അള്ളാഹ് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. അതുപോലെ എല്ലാ ദിവസവും പരിശുദ്ധ റമദാനിൽ രാത്രി പത്ത് മണി മുതൽ തിബ്ബുസ്സലാത്തും അസ്മാഉൽ ഹുസ്നയൊക്കെ ചൊല്ലുന്ന മജ്ലിസ് ഉണ്ട്. റമദാൻ കഴിഞ്ഞാൽ രാത്രി ഒൻപത് മണിക്ക് അൽഹംദുലില്ലാ ആത്മീയ മജ്ലിസ് ഉണ്ടാകും. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ, അള്ളാഹ് കബൂലാക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.